ദിലീപ് കുമാർ, ഇവിടെ അൻവറുമായി ഇനി യു ഡി എഫിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു അനുനയം സാധ്യമാണോ? കാരണം ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ ആ, ആ പാർട്ടിയുടെ ഏറ്റവും നിർണായകമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്ന തൊട്ടടുത്ത മണിക്കൂറിൽ ഇയാൾ വലതുപക്ഷത്തെ ആ, ആ, ഇടതുപക്ഷക്കാരനാണ്. രണ്ട് മാസം മുൻപ് ആ, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുമായി ആ, ആ, വയനാട്ടിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവാൻ, സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവാൻ ചർച്ച നടത്തിയ ആളാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങേയറ്റത്തെ കടുത്ത ആരോപണമാണ് തെരഞ്ഞെടുപ്പിന്റെ ആ, പ്രഖ്യാപനത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ. ദിലീപ്, ഇനി അവിടെ ഒരു അനുനയം സാധ്യമാണോ ഏതെങ്കിലും തരത്തിൽ?
ഹാഷ്മി, ഇടഞ്ഞു നിൽക്കുകയാണ് അൻവറെങ്കിലും അനുരഞ്ജന നീക്കങ്ങളും സജീവമായി തന്നെ തുടരുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് നേതാക്കൾക്ക് പൊതുവെ പി വി അൻവർ സ്വീകരിക്കുന്ന പുതിയ സമ്മർദ്ദ തന്ത്രങ്ങളോട് ഒട്ടും യോജിപ്പില്ല. അവർ ഏതാണ്ട് ഇക്കാര്യത്തിൽ ഒരേ അഭിപ്രായക്കാരാണ്. പി വി അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇത്തരത്തിൽ സമ്മർദ്ദ തന്ത്രം ചെലുത്തുകയാണ്. അൻവറിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന് നേരത്തെ ഉറപ്പു നൽകിയിരുന്നതാണ്. അതനുസരിച്ചുള്ള നീക്കങ്ങളും നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻ നിമിഷങ്ങളിലൊക്കെയായി ഈ നിലയിലുള്ള ഒരു സമ്മർദ്ദം യു ഡി എഫിന് മേൽ, കോൺഗ്രസിന് മേൽ ചെലുത്തുക എന്നത് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഈ നേതാക്കളൊക്കെ പറയുന്നത്. യു ഡി എഫിൽ ഇപ്പോൾ പി വി അൻവർ ഘടകകക്ഷിയല്ല. ഘടകകക്ഷിയല്ലാത്ത ഒരാൾ ഇപ്പോൾ തന്നെ സമ്മർദ്ദം ചെലുത്തുന്നു. ഇനി മുന്നണിയിൽ വന്നാൽ ഏതു തരത്തിലുള്ള സമ്മർദ്ദമായിരിക്കും അൻവർ ചെലുത്തുക? അത് വലിയ തലവേദന മുന്നണിക്കുണ്ടാക്കില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന നേതാക്കൾ കോൺഗ്രസിലുണ്ട്. അതേസമയം തന്നെ ഇതൊരു തെരഞ്ഞെടുപ്പ് സമയമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ പരമാവധി സർക്കാർ വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കുക, അതായിരിക്കണം യു ഡി എഫിന്റെ ലക്ഷ്യം എന്ന് ചിന്തിക്കുന്ന നേതാക്കളുമുണ്ട്. അതുകൊണ്ട് പി വി അൻവറിനെ ഒപ്പം കൂട്ടണം എന്ന് വാദിക്കുന്ന ചെറിയ വിഭാഗം നേതാക്കളെങ്കിലും കോൺഗ്രസിലും യു ഡി എഫിലും ഒക്കെയുണ്ട്. നേരത്തെ മുസ്ലിം ലീഗ് മുഖേനയാണ് പി വി അൻവർ ചില നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നത്. യു ഡി എഫിൽ ഘടകകക്ഷിയാക്കണമെന്ന ആവശ്യമാണ് പ്രധാനമായും പി വി അൻവർ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. അവിടെ വി എസ് ജോയിയെ, നിലമ്പൂരിൽ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാത്തതോ അല്ലെങ്കിൽ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വമോ ഒന്നുമല്ല. അതിനപ്പുറത്തേക്ക് പി വി അൻവർ കാണുന്നത് തന്നെയും തന്റെ പാർട്ടിയെയും യു ഡി എഫിൽ എടുക്കുക എന്നതാണ്. അങ്ങനെ യു ഡി എഫിൽ ഘടകകക്ഷിയാക്കണമെങ്കിൽ അക്കാര്യത്തിൽ വിശദമായ ചർച്ച വേണമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. നേരത്തെ യു ഡി എഫ് യോഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചുമതലപ്പെടുത്തിയിരുന്നതാണ്. അതിനിടെയാണ് ഇപ്പോൾ പി വി അൻവർ ഈ സമ്മർദ്ദ തന്ത്രവുമായി വരുന്നത്. അങ്ങനെ ഒരു നേതാവ് സമ്മർദ്ദ തന്ത്രം സമ്മർദ്ദ തന്ത്രവുമായി വരിക, ഒരു ഡെഡ് ലൈൻ നിശ്ചയിക്കുക, രണ്ടു ദിവസത്തിനകം.
അല്ല ദിലീപ്, ഈ സമ്മർദ്ദതന്ത്രമൊന്നും രാഷ്ട്രീയത്തിൽ പുതുമയല്ല. പക്ഷേ അത് പാർട്ടി തലത്തിൽ ആ, അല്ലെങ്കിൽ നേതൃതലത്തിലൊക്കെ ആ, ആ, സാധാരണ ഒരു സൂചന സൂചന എന്ന് മാത്രമല്ലേ പുറത്തേക്ക് ഒരു വാർത്ത. ഇതങ്ങനെയല്ലല്ലോ. ഇത് പി വി അൻവർ ആ, നേരെ ഇറങ്ങി നിന്ന് എൻ്റെ സ്ഥാനാർത്ഥി ഇന്ന ആളാണ്, ഇന്നാളെ സ്ഥാനാർത്ഥിയാക്കണം എന്ന ഉം, എന്നാവശ്യപ്പെടുന്നു. അത് നടക്കാതെ വരുമ്പോൾ ആ, ആ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ യു ഡി എഫ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി മോശക്കാരനാണെന്നും അയാൾ സി പി എമ്മുമായി ചർച്ച നടത്തിയ ആളാണെന്നും അങ്ങേയറ്റം ആ, അത് ആ, അങ്ങേയറ്റം കടന്ന, അത് ശരിയെങ്കിലും തെറ്റെങ്കിലും അങ്ങേയറ്റം കടന്ന വിമർശനം ആ, പരസ്യമായി തന്നെ ഉന്നയിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ വലങ്കൈ ആ പാർട്ടിയുടെ നേതാവ് വന്ന് രണ്ട് ദിവസം ഞങ്ങൾ തരാം, തീരുമാനമാവുന്നില്ലെങ്കിൽ ഞങ്ങളുടെ പി വി അൻവർ സ്ഥാനാർത്ഥി എന്നൊക്കെ ഇതൊക്കെ പരസ്യമായി പറയുന്നതല്ലേ? അതൊരു അതൊരു അങ്ങേയറ്റത്തെ പ്രഷർ ടാക്ടിക്സ് ആണ്. അതിന് വഴങ്ങുക എന്ന് പറയുന്നത് ഒരു പാർട്ടിക്ക് ആലോചിക്കാൻ കഴിയുന്നതാണോ ദിലീപ്?
ഹാഷ്മി, പി വി അൻവറിനെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ പാർട്ടിയെ സംബന്ധിച്ചും ആ സമ്മർദ്ദതന്ത്രം ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം ആ മുന്നണിയിൽ ഘടകകക്ഷി അല്ലാത്ത ഒരു പാർട്ടിയാണ്, മുന്നണി തീരുമാനങ്ങൾ നിലവിൽ ബാധകമല്ലാത്ത ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള സമ്മർദ്ദതന്ത്രം ആ പാർട്ടിക്ക് ചെലുത്താം. പക്ഷേ ആ മുന്നണിയിലേക്കുള്ള വരവ് കാത്തിരിക്കുന്ന ഒരു പാർട്ടി കൂടിയാണ് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അത് അത്തരമൊരു ഘട്ടത്തിൽ ഇന്നലെ തന്നെ പി വി അൻവർ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ രണ്ട് ദിവസം എന്ന സാവകാശം നൽകി. ആ രണ്ട് ദിവസത്തിനകം എങ്ങനെയാണ് സ്ഥാനാർത്ഥിയുടെ പ്രതികരണം, സ്ഥാനാർത്ഥിയോടുള്ള ജനങ്ങളുടെ പ്രതികരണം എന്നതൊക്കെ നോക്കിയിട്ട് തീരുമാനമെടുക്കും എന്നൊക്കെയാണ് പി വി അൻവർ പറഞ്ഞത്. അതിലും തെറ്റില്ല. കാരണം അങ്ങനെ മുന്നണിയിൽ ഘടകകക്ഷി അല്ലാത്ത ഒരു പാർട്ടി ആ നിലയിൽ ഒരു തീരുമാനമെടുക്കാൻ പോകുന്നു, ആ രണ്ട് ദിവസത്തെ സമയം ചോദിക്കുന്നു, രണ്ട് ദിവസത്തെ സമയമെടുക്കുന്നു, ആ സ്ഥാനാർത്ഥിയെ വിലയിരുത്തുന്നു, അങ്ങനെയൊക്കെ പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ അതും കടന്ന് പി വി അൻവർ നടത്തിയ ചില പരാമർശങ്ങൾ, നേരത്തെ ഹാഷ്മി ചൂണ്ടിക്കാട്ടിയതുപോലെ രണ്ടു മാസം മുമ്പ് ഇടത് സ്വതന്ത്രനാകാൻ നീക്കം നടത്തിയ ആളാണ്, ഈ മണ്ഡലത്തിൽ പിണറായിസത്തെ പരാജയപ്പെടുത്താൻ കഴിയാത്ത കഴി അത്ര കഴിവുള്ള ഒരാളല്ല, ഈ നിലയിലുള്ള പരാമർശങ്ങൾ നടത്തിയതാണ് കോൺഗ്രസ് നേതാക്കളെയും മുസ്ലിം ലീഗിന്റെ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെയും ഒക്കെ ചൊടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ വി എസ് ജോയിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി പി വി അൻവറിനൊപ്പം വാദിച്ചിരുന്ന ചില മുസ്ലിം ലീഗ് നേതാക്കളുണ്ട്. P V Abdul Wahab, P Hameed master, അങ്ങനെ തുടങ്ങി പി കെ ബഷീർ തുടങ്ങിയ നിരവധി നേതാക്കൾ മുസ്ലിം ലീഗിനകത്തുമുണ്ട്. അവർ അവരുടെ അവർ പരസ്യമായി പറഞ്ഞില്ലെങ്കിലും അവരുടെ സംഘടനാ വേദികളിലൊക്കെ ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നതുമാണ്. പക്ഷേ അവരെപ്പോലും മറിച്ച് ചിന്തിപ്പിക്കാത്ത വിധമാണ് പി വി അൻവർ ഈ പരസ്യ പ്രതികരണം നടത്തിയത് എന്ന് എന്നതുകൊണ്ട് തന്നെ, അതായത് ഒരു പാർട്ടിക്കാണ് ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള അധികാരം. ആ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ പരസ്യമായി പ്രതികരിച്ചു എന്നതാണ് ഇപ്പോൾ പി വി അൻവറിന് മേൽ ഈ യു ഡി എഫ് നേതാക്കൾ കാണുന്ന പ്രധാനപ്പെട്ട ഒരു കുറ്റം. അതുകൊണ്ട് തന്നെ ഈ സമയപരിധിക്കകത്ത്, രണ്ടു ദിവസം എന്ന സമയപരിധിക്കകത്ത് യു ഡി എഫ് പ്രവേശനം സാധ്യമാകുമോ എന്നാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്.
യെസ്,
ഹാഷ്മി.
ഉറപ്പായും സുഗു എന്ന് പറയുന്ന ആദ്യം ആദ്യഘട്ടം മുതൽ പി വി അൻവറിനൊപ്പം ഉണ്ടായിരുന്ന മുൻ സി പി എം നേതാവ് വളരെ കൃത്യമായി ശാസനാ സ്വഭാവത്തിൽ തന്നെയാണ് പറയുന്നത്, താക്കീതിൻ്റെ സ്വഭാവത്തിൽ തന്നെയാണ്, വേണമെങ്കിൽ ഭീഷണി എന്ന് തന്നെ പറയാവുന്ന തരത്തിലാണ്. രണ്ടു ദിവസം ഞങ്ങൾ വെയിറ്റ് ചെയ്യും, ആ ദിവസത്തിൽ അനുകൂല തീരുമാനം ഉണ്ടാവുന്നില്ലെങ്കിൽ പി വി അൻവർ സ്ഥാനാർത്ഥി എന്ന് തന്നെയാണ് സുഗു പറയുന്നത്.